ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലോ ഓഫ് അട്രാക്ഷന്റെ പവർഫുൾ ടെക്നിക്കായ 369 മെത്തേഡിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ടെക്നിക്കിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ മെത്തേഡ് കണ്ടെത്തിയ സയൻറ്റിസ്റ്റിനെ കുറിച്ച് പറയാം. എല്ലാവർക്കും പരിചിതനായ നിക്കോള ടെസ്ല എന്ന സയൻറ്റിസ്റ്റാണ് ഈ മെത്തേഡ് കണ്ടെത്തിയത്. അദ്ദേഹം പ്രകൃതിയുടെ പല നിഗൂഢതകളും കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ കണ്ടെത്തിയ മെത്തേഡാണ് 369. ഓരോ കാര്യത്തിനും അതിന്റേതായ ഒരു പാറ്റേൺ ഉണ്ട്. നിക്കോള ടെസ്ല ഇങ്ങനെ പറയുന്നു: നിങ്ങൾക്ക് 3, 6, 9 എന്നിവയുടെ മഹത്വം അറിയാമായിരുന്നെങ്കിൽ നിങ്ങൾ പ്രപഞ്ചത്തിലേക്കുള്ള ഒരു താക്കോൽ ലഭിക്കുമായിരുന്നു. ഈ സംഖ്യകൾ വെറും ക്രമരഹിതമായ അക്കങ്ങളല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ ഘടനയിൽ അവയ്ക്ക് ആഴത്തിലുള്ള പ്രാധാന്യമുണ്ടെന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് 369 method. നിങ്ങളുടെ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പവർഫുള്ളായ ഒരു മെത്തേഡാണിത്. ആത്മീയ പ്രാധാന്യം വഹിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്ന 3, 6, 9 എന്നീ സംഖ്യകൾ ഉപയോഗിച്ച് ഒരു പ്രത്യേക പാറ്റേണിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതുക. നിങ്ങളുടെ ആഗ്രഹം വ്യക്തമായിരിക്കണം. അത് ഇപ്പോൾ നടക്കുന്നതായിട്ടോ നടന്നു കഴിഞ്ഞതായിട്ടോ വേണം എഴുതാൻ. ഈ പാറ്റേൺ 33 ദിവസത്തേക്ക് ആവർത്തിക്കുക. രാവിലെ 3 തവണ നിങ്ങളുടെ ആഗ്രഹം എഴുതുക. ഉച്ചയ്ക്ക് നിങ്ങളുടെ ആഗ്രഹം 6 തവണ എഴുതുക. വൈകുന്നേരം നിങ്ങളുടെ ആഗ്രഹം 9 തവണ എഴുതുക. ഇങ്ങനെ വിശ്വാസത്തോടെ എഴുതണം. ഇനി ഈ സംഖ്യകളുടെ പ്രാധാന്യം എന്തെന്ന് നോക്കിയാലോ? 3 പ്രപഞ്ചമായുള്ള നിങ്ങളുടെ ബന്ധത്തെയും സൃഷ്ടിപരമായ ആത്മപ്രകാശനത്തെയും പ്രതിനിധീകരിക്കുന്നു. 6 നിങ്ങളുടെ ആന്തരിക ശക്തിയെയും ഐക്യത്തെയും പ്രതിനിധീകരിക്കുന്നു. 9 നിങ്ങളുടെ ആന്തരിക പുനർജന്മത്തെയും പരിവർത്തനത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ രീതി പിന്തുടരുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഊർജവും ഉദ്ദേശ്യവും നിങ്ങളുടെ ആഗ്രഹത്തിൽ കേന്ദ്രീകരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ഊർജവുമായി നിങ്ങളെ തന്നെ വിന്യസിക്കുകയും ചെയ്യും. സ്ഥിരത, പോസിറ്റീവ്, ക്ഷമ എന്നിവ നിലനിർത്താൻ ഓർമ്മിക്കുക. നിങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമാകുന്നത് വിശ്വസിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണാം. Thank you.